Welcome back Radio Keralam one four seven six A M. ഞാൻ ജോബിയാണ്. ഞാൻ മാത്രമല്ല, ദീപക്കുണ്ട് എൻ്റെ കൂടെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കിനി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യാനായിട്ടുള്ളത്. അതിലൊന്നാണ് ബാറ്റൺ എക്സ്ചേഞ്ച്. ആ ഒരു ചടങ്ങ് ഞാനങ്ങ് നിർവഹിക്കുകയാണ്. ഇതാ പിടിച്ചോളൂ.
യെസ്, ഷോ ടു ഷോ, അതാണ് baton exchanges with the latest technology on Radio Keralam one four seven six A M.
Yes.
Yes,
അപ്പോൾ രസകരമായിട്ടുള്ള നമ്മുടെ സ്ഥലപ്പേരുകളിൽ ദാ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ദയാപുരം കോഴിക്കോട് കേട്ടിട്ടുണ്ടോ? കോഴിക്കോടല്ലേ?
ആ, ദയാപുരം. ആ ഓ ആ ആ
കേട്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പായി.
ആ
അതുപോലെ തൃക്കണ്ണാപുരം, ഓക്കെ, റാണിപുരം, അത് കാസർഗോഡാണ്.
റാണിപുരം.
ആ പിന്നെ സജീർ വോയിസ് മെസ്സേജ് ആണ് അയച്ചിരിക്കുന്നത്.
ആ ആ
അതെന്തായാലും എനിക്കിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇല്ല.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്ഥലങ്ങളുടെ പേര്, അതായത് ഓരോ വാക്കുകൾ എൻഡ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
ഓക്കെ.
ഇപ്പോൾ പുരമാണെങ്കിൽ തന്നെ എത്ര സ്ഥലങ്ങളാണെന്നറിയാം ആൾക്കാർ പറഞ്ഞു. ഞാനൊരു അഞ്ച് പേരാണ് ഞാൻ എഴുതി വെച്ചത്, കാരണം എൻ്റെ ഓർമ്മയിൽ എനിക്ക് അതേ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഒരു നാൽപ്പത് അമ്പത് പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട്.
അതെ, വേറൊരു കാര്യം പറയട്ടെ, ദയാപുരം കോഴിക്കോട് അറിയുന്നല്ലോ വെച്ചത്, കള്ളത്തരം പറഞ്ഞാൽ അറിയില്ല.
ആ അല്ല, ദീപക് കോഴിക്കോട് സ്വദേശി ആയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെന്താ ആദ്യം കള്ളത്തരം എന്തായാലും വരുമ്പോ അറിയാം.
അല്ല, പക്ഷേ ഞാൻ ഞാൻ കേൾക്കാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ആളുകൾ എനിക്ക് കറക്റ്റ് ജില്ലയടക്കം മെസ്സേജ് ചെയ്ത് തരാറുണ്ട്. അപ്പം എന്തായാലും നമ്മളോട് മറ്റുള്ളവർ കള്ളം പറയില്ല എന്ന് വിചാരിക്കാം നമുക്ക്. എന്തായാലും ഗംഭീരമായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളെ കുറിച്ച് അറിയാൻ പറ്റി, ഓരോ ജില്ലകളിലോരോ ഓരോ സ്ഥലങ്ങൾ.
അതെ, Yeah. ഉം.
ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ആനന്ദപുരം, അതുപോലെ വിജയരാഘപുരം, മന്ത്രിപുരം, അങ്ങനെ ഈ മൂന്ന് പുരങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം. ആ.
പക്ഷെ തൃശ്ശൂർ ജില്ലയ്ക്ക് അപ്പുറം ഞാൻ ചിന്തിച്ചപ്പോൾ ഒരുപാട് പുരങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. അപ്പം ഇന്ന് ആക്ച്വലി വളരെ സന്തോഷം ഉള്ളൊരു ദിവസമാണ്. കാരണം എന്താ പറയുക, ഇന്നലെ വൈകുന്നേരത്തെ രംഗ് തരംഗിൽ ഒരുപാട് നമ്മളുടെ ശ്രോതാക്കൾ മസ്കറ്റെന്നും റാസൽ ഖൈമ, പിന്നെ ബെഹ്റിൻ, ഇവിടെ നിന്നൊക്കെ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവരൊക്കെ പിന്നെ ഗ്രോസറി ഷോപ്സിലൊക്കെ ഇരിക്കുന്നവരാണ്.
ആഹാ, ഓക്കെ, ആ
അപ്പോൾ അവരോട് നമ്മൾ ത്രൂ ഔട്ട് ഇപ്പം ആപ്പ് വഴി Radio Keralam one four seven six M കേൾക്കുന്നുണ്ട്, വേറെ ഒന്നും കേൾക്കാറില്ല.
ആഹാ, അടിപൊളി.
റേഡിയോ കേരളം വൺ ഫോർ സെവൻ സിക്സിൻ്റെ ആപ്പ് വഴി നമ്മൾ ഷോപ്സിലെല്ലാം ഇവിടെ വെച്ചിരിക്കുകയാണ്. അത് രാവിലെ മുതൽ വൈകിട്ട് വരെ എല്ലാ പരിപാടികളും ഗംഭീരമാണ്, ഗംഭീര പാട്ടുകളാണ്, ഗംഭീര ന്യൂസാണെന്നുള്ളത് കമൻറ്റ് നമുക്ക് ഒരാളല്ല രണ്ട് മൂന്ന് പേരെടുത്ത് ഇന്നലെ കിട്ടിയപ്പോൾ അത് ഭയങ്കര ഒരു പ്രചോദനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
യെസ്,
കാരണം ഇനിയും നല്ല നല്ല പരിപാടികൾ അവതരിപ്പിക്കാൻ.
തീർച്ചയായിട്ടും. അതെ, ഈ വാക്കുകളാണ് നമുക്കിനി കുറച്ചുകൂടെ മനോഹരമാക്കാനായിട്ട് ഞങ്ങളെ എന്താ പറയുക പ്രേരിപ്പിക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പം നിങ്ങൾ ഇപ്പോൾ ചില സമയത്ത് എനിക്ക് തോന്നുന്നു ചില സ്ഥലത്ത് നെറ്റ്വർക്ക് കിട്ടില്ല, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ആപ്പ് ഉപയോഗിച്ചോളൂ, കൃത്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും.
അതെ, യെസ്.
അപ്പോൾ ദീപക്, നമ്മുടെ സമയം പോകുന്നു. നമുക്കിന്ന് വരവേൽപ്പിൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം.
വരവേൽപ്പിൻ്റെ വിന്നർ ആരാ നോക്കാം അല്ലേ? One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eight nine twenty.
കറങ്ങി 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 വരുന്നുണ്ട്.
അയ്യോ, number ending with double five nine.
double five nine ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്.
Yes,
ഡബിൾ ഫൈവ് നയൻ എന്ന് പറയുമ്പോൾ ബിനു മാത്യു, Binu ബഹ്റൈനിൽ നിന്നാണ് ബിനു മാത്യു.
Binu Mathew, അതെ,
ബിനു ആണ് വിന്നർ ഇന്നത്തെ. Congratulations Bahrain.
Binu from Bahrain. അതെ
അപ്പോൾ ബിനുവിന് വെക്കേഷൻ നാട്ടിൽ ചെല്ലുമ്പോൾ ഫാമിലിക്കൊപ്പം ഒരു കിടിലൻ ഡിന്നർ ബിനു എവിടെയാണോ ഉള്ളത് ബിനുവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതാണ്.
അതെ, അതിപ്പോൾ എവിടെയായാലും മംഗലാപുരം, കോയമ്പത്തൂർ, കോഴിക്കോട്, കണ്ണൂർ, ട്രിവാൻഡ്രം, കൊച്ചി, എവിടെയാണെങ്കിലും കുഴപ്പമില്ല. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നും ഗംഭീരമായ ഡിന്നർ കഴിക്കാനുള്ളൊരു അവസരമാണ് radio Keralam one four seven six M എന്തായാലും ബിനുവിന് നൽകുന്നത് അല്ലേ? അപ്പം ഇന്ന് ജയിക്കാത്തവർ
യെസ്, പേടിക്കണ്ട, കാരണം മന്ത്ലി ലോട്ടിലേക്ക് നിങ്ങളുടെ പേരുകൾ പോകുന്നതാണ്.
റൈറ്റ്.
അതിൽ നിന്ന് നിങ്ങൾക്ക് വേറെ മനോഹരമായ ഒരു സമ്മാനം കിട്ടും. പക്ഷേ ഒരു കാര്യം, ബിനു ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ബിനു നിങ്ങൾ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് അയച്ചു തരണം. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ അത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്കും അതൊരു പ്രചോദനം ആകാൻ വേണ്ടിയിട്ടാണ്.
അതെ, R K one four seven six എന്ന മെസ്സേജ് വെറുതെ വാട്സപ്പ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല അല്ലേ?
ആഹാ,
കാരണം നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത്
അതെ, ടിക്കറ്റ് ബുക്ക് ചെയ്താലേ കാര്യമുള്ളത്. ദീപക്, നമുക്ക് സലാം ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ജിദ്ദയിൽ നിന്നാണ്, ഞാൻ ആപ്പ് വഴിയാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആപ്പ് വഴി കേൾക്കുമ്പോൾ കൂടുതൽ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും.
അതെ
I O എസിലും അവൈലബിൾ ആണ്, ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്.
അതെ അതെ, ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും U K, U S, Australia, New Zealand, Switzerland എവിടെയാണെങ്കിലും ശരി നമ്മൾ ആപ്പ് വഴി കേൾക്കാൻ സാധിക്കുന്നതായിരിക്കും. ഒരുപാട് ആക്ടിവിറ്റീസിൽ ആക്ടിവിറ്റീസ് ഇനിയും ആപ്പ് വഴി വരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള അവസരം ഇനി കൂടി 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 വരികയാണ് അല്ലേ?
വരാനുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാം കേൾക്കുക, എൻജോയ് ചെയ്യുക, എല്ലാ കോണ്ടസ്റ്റിലും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക.
Right,
ഇപ്പോൾ നമുക്ക് ന്യൂസിൻ്റെ ടൈമാണ്. അപ്പോൾ വാർത്തകൾ കേൾക്കണം. അതിനുശേഷം രംഗ് തരംഗമായിട്ട് ദീപക് ഉണ്ടാവും നിങ്ങളുടെ കൂടെ. അപ്പോൾ നിങ്ങൾ കേൾക്കുന്നു radio Keralam one four seven six A M. Stay tune.
stay tuned.